കൊച്ചി കാക്കനാട് ഫ്ളാറ്റുകൾ വാടക കൊടുത്ത് ഉടമ അറിയാതെ വ്യാജ കരാറുണ്ടാക്കി മറിച്ചു പണയത്തിന് നൽകി ലക്ഷങ്ങൾ തട്ടുന്ന സംഘത്തിലെ പ്രധാനി പിടിയിൽ. വാഴക്കാലയിൽ വാടകയ്ക്കു താമസിക്കുന്ന മിന്റു കെ മണിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ സഹായിയായ യുവതിയെ പോലീസ് തിരയുന്നു. തൃക്കാക്കര പോലീസ് മൂന്ന് കേസുകളും ഇൻഫോ പാർക്ക് പോലീസ് രണ്ട് കേസുകളും രജിസ്റ്റർ ചെയ്തു. ഫ്ളാറ്റുകൾ പണയത്തിനു നൽകാമെന്ന് പരസ്യം നൽകി വൻതുക പണയം വാങ്ങി കരാറുണ്ടാക്കുന്നതാണ് ഇവരുടെ രീതി. ഓരോ ഫ്ളാറ്റിന്റെ പേരിൽ പലരിൽ നിന്നായി ലക്ഷങ്ങൾ ഈടാക്കിയാണ് തട്ടിപ്പ്. കാക്കനാട് 6,50,000 രൂപയ്ക്ക് ഫ്ളാറ്റ് പണയത്തിനെടുത്തയാൾ സ്ഥലത്തെത്തിയപ്പോഴാണ് ഇതേ ഫ്ളാറ്റ് പണയത്തിന് നൽകാമെന്ന് പറഞ്ഞ് മറ്റ് രണ്ടുപേരിൽ നിന്നായി 8 ലക്ഷം രൂപ പ്രതികൾ വാങ്ങിയ കാര്യം അറിയുന്നത്. ഇതിനു പിന്നാലെ പല സ്ഥലങ്ങളിലായി സമാന രീതിയിൽ തട്ടിപ്പിനിരയായ 20-ഓളം പേർ പരാതിയുമായെത്തി.